അല്ല, ഇപ്പോഴത്തെ ഈ പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാകുന്നത് തൽക്കാലം ഇവിടെ നിന്ന് മാറിയതാണ്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അന്വേഷണത്തിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ.
ക്വട്ടേഷൻ ഇടനിലക്കാരുണ്ടോ
അല്ല, ഇദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഒരാൾ വഴിയാണ് അറേഞ്ച് ചെയ്തതായിട്ടാണ് ഇപ്പോഴത്തെ മനസ്സിലാക്കുന്നത്.
ആ പുള്ളി നാല് പേരിനുള്ളിൽ ഉള്ള ആൾ തന്നെ അതാണ്.
അതെ, ഒരാളാണ്. അതെ,
അദ്ദേഹത്തിന് തുക അങ്ങനെ എന്തെങ്കിലും ക്വട്ടേഷൻ തുകയായിട്ട്
അതിനെപ്പറ്റി ഇപ്പോൾ പറയുന്നത് അന്വേഷണം കഴിഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റും.
പന്ത്രണ്ടായിരം രൂപ അഡ്വാൻസ് കൊടുത്തുള്ളൂ എന്നുള്ള രീതിയിലൊരു.
അങ്ങനെ ഗൂഗിൾ പേ ട്രാൻസാക്ഷൻസ് നടന്നതായിട്ടുള്ള എവിഡൻസ് ഉണ്ട്, അത് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്.
എത്ര തുക ഇയാൾക്ക് കൊടുക്കാനുണ്ടായിരുന്നു? അങ്ങനെ എന്തെങ്കിലും നമുക്ക് കിട്ടിയിട്ടുണ്ടോ?
അത് കുറേ കുറേ എമൗണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസാക്ഷൻസ് ഉണ്ട്, അല്ലാതെ ഇഷ്യൂസ് ഉണ്ട്.
പല ബിസിനസ്സുകാരാണ്.
അത് കൂടുതൽ വെരിഫൈ ചെയ്തിട്ട് നമുക്ക് പറയാൻ പറ്റും.
നിലവിൽ കസ്റ്റഡിയിലുള്ളവർക്ക് കേസിൽ ഇൻവോൾവ്മെന്റ് ഉള്ള ഉണ്ട് എന്നുള്ള ഉള്ളവരാണ്.
ആ, ഡയറക്റ്റ് ഇൻവോൾവ്മെൻ്റ് ആൾക്കാരാണ്. അതെ,
ഈ ഡി വൈ എസ് പി ഓഫീസിൽ ഒരു ധാരണ ഉണ്ടാക്കിയിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു തൊടുപുഴ ഡി വൈ എസ് പി. അത് സംബന്ധിച്ച് എന്തെങ്കിലും പറയാമോ?
അതിനെപ്പറ്റി ഇപ്പോൾ ഞാൻ പറയുന്നില്ല.
ഈ പ്രതിയുടേതാണോ അതെയോ ഈ കൊല്ലപ്പെട്ടയാളുടെയാണോ പരാതികൾ പോലീസിന് മുമ്പ് സ്റ്റേഷനുകളിലുള്ളത്, ഇടുക്കി ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലുള്ളത്?
രണ്ട് സൈഡിൻ്റെ ഉണ്ടായിരുന്നു.
സ്പെഷ്യൽ ടീം ഉണ്ടോ അന്വേഷിക്കാൻ? അതോ ആരാ?
അല്ല, ഡി വൈ എസ് പിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കും.
ഇനിയിപ്പോൾ ബാക്കി എന്തൊക്കെ പ്രൊസീജിയർ? ഫോറൻസിക്
ഇനി റിക്കവറീസ് കുറച്ചുകൂടെ ചെയ്യാനുണ്ട്. സയൻറ്റിഫിക് എവിഡൻസ് കളക്ഷൻ കുറേ കംപ്ലീറ്റ് ചെയ്തു. ഇനി ബാക്കി വെഹിക്കിൾസും മറ്റൊക്കെ കളക്ട് ചെയ്യാനുണ്ട്.
ഈ നഷ്ട ഈ നഷ്ടപ്പെട്ട പണവും സ്വത്തും തിരിച്ചു പിടിക്കാനായിരിക്കില്ല ഇയാൾ ചെയ്തത്?
D N A
കൊലപാതകമോ ഇന്റൻഷൻ ഉണ്ടായിരുന്നോ? അതിപ്പോ ഈ മൊബൈൽ കിട്ടാത്തതുകൊണ്ടാണ് അത് ചെയ്ത് അങ്ങനെ പോയതെന്ന്.
അല്ല, അതാ പറഞ്ഞത്, നമുക്കിപ്പോൾ പ്രാഥ പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷൻ സ്റ്റേജിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റില്ലല്ലോ. കൂടുതൽ ഇൻവെസ്റ്റിഗേഷന് ശേഷം മാത്രമേ നമുക്ക് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു കൺഫെഷൻ്റെ പുറത്തുള്ള കാര്യങ്ങൾ ഒരു ധാരണ മാത്രമേ നമുക്കുള്ളൂ. കൂടുതൽ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ അന്വേഷണത്തിൽ മനസ്സിലാവും. അത് അപ്പോൾ ഷെയർ ചെയ്യാം.
നേരത്തെ നടത്തിയ അറ്റംപ്റ്റ് എന്ന് പറയുന്നത് എപ്പോഴായിരുന്നു? ഇതിന് ഇതിനു മുമ്പും ഒരു അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു.
അതും ഈ വെർഷൻ മാത്രമാണ്, നമുക്കത് വെരിഫൈ ചെയ്യാനുണ്ട്. വെരിഫൈ ചെയ്തിട്ട്, അതെ, അങ്ങനെയാണ് മനസ്സിലായത്.
ഈ പ്രതികൾ തന്നെ പറഞ്ഞതാണ്.
സാർ, ഈ ഒരാൾക്ക് കാപ്പ കേസിലെ പ്രതിയാണ്, മറ്റുള്ളവരുടെ ക്രിമിനൽ പശ്ചാത്തലം എങ്ങനെ?
എല്ലാവർക്കും ക്രിമിനൽ കേസുകളുള്ളവരാണ്.
മൂന്ന് പേര്.
അതെ, നാലുപേരുടെയും ബാക്ക്ഗ്രൗണ്ടിൽ മറ്റ് ക്രിമിനൽ കേസുകളൊക്കെ ഉണ്ട്.
ഈ ജോമോന്റെ സുഹൃത്ത് ഒരാൾ ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ടല്ലോ, ഈ കസ്റ്റഡിയിലുള്ള ഒരാൾ, ജോമോന്റെ സുഹൃത്ത്, ആ അയാളുടെ ഒരു വേറെ എങ്ങനെയാണെന്ന് പറയാൻ കഴിയുമോ?
ആ, ഏതാ?
ഈ അയാൾ ജോമോന്റെ സുഹൃത്ത് ഒരാളിപ്പോൾ കസ്റ്റഡിയിലുണ്ടല്ലോ, ഇവിടെ തന്നെയുള്ള ആൾ. അപ്പോൾ അയാൾ അയാൾക്കും ഇതുള്ളതാണോ? ഇങ്ങനെ കൊട്ടേഷൻ ബന്ധമുള്ള ആളാണോ?
അല്ല, അത് ബാക്ക്ഗ്രൗണ്ട് വെരിഫൈ ചെയ്ത് വരികയാണ്. കൂടുതൽ ഇപ്പോൾ അത് പറയാൻ പറ്റില്ല.
കണ്ടെയ്നർ സാബുവുമായി ബന്ധപ്പെട്ട് ഒരു ലിങ്ക് ഉണ്ടാക്കിയിരുന്നു പറഞ്ഞു. അങ്ങനെ സംഭവം വല്ലതും പറഞ്ഞോ?
ഏതാ?
കണ്ടെയ്നർ സാബു എന്നും പറഞ്ഞ് എറണാകുളത്തൊരു ഗുണ്ടാ നേതാവുമായി ബന്ധപ്പെട്ടു.
അത് അങ്ങനെ ഒരു വെർഷൻ കേട്ട് അത് വെരിഫൈ ചെയ്ത് വരുന്നേ ഉള്ളൂ.
അത് ഇവർ തന്നെ പറഞ്ഞ വേർഷനാണോ, പ്രതികൾ തന്നെ പറഞ്ഞ?
ആ, അതെ,
പ്രതികൾ പറഞ്ഞു കണ്ടെയ്നർ സാബുമായിട്ട് ബന്ധം.
പ്രതികൾ പറഞ്ഞു. അല്ലാത്ത കുറച്ച് ഇൻഫർമേഷൻ ഉണ്ട്, അത് വെരിഫൈ ചെയ്തിട്ട് നമുക്കിതൊക്കെ പറയാൻ പറ്റുള്ളൂ. അത് നമുക്ക്
ഇത് ഇതിനു മുമ്പ് എത്ര കൊട്ടേഷൻ ഇയാൾ ട്രൈ ചെയ്തെന്ന് പറയുന്നത്? ഒന്നാണോ രണ്ടാണോ?
രണ്ടെണ്ണം ട്രൈ ചെയ്തതായിട്ടാണ് പറഞ്ഞത്.
മൂന്നാമത്തെയാണ് അറ്റംപ്റ്റ്.
അതെ,
ഇത് ഇങ്ങനൊരു സംഭവം നടക്കുന്ന തരത്തിൽ ഏതെങ്കിലും ഈ തൊടുപുഴ സ്റ്റേഷനിലെ എസ് ഐക്ക് വിവരം ലഭിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
എങ്ങനെ?
ഈ തൊ- ഈ ഇങ്ങനൊരു മർഡർ ഇതിനുള്ള സാധ്യതയുണ്ട് എന്ന് അങ്ങനെ എന്തെങ്കിലും?
അല്ല, ഇത് ഇന്നലെ ഒരു മിസ്സിംഗ് കേസായിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തത്.
അതെ.
അതിനുശേഷമുള്ള അന്വേഷണത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വരുന്നത്. അതിനിപ്പോൾ തലേ അതിൻ്റെ തലേ ദിവസം അങ്ങനൊരു അവിടെ നിന്നൊരു കോൾ വന്നതായിട്ടും.
തൊടുപുഴയിലെ ബിജു ജോസഫിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു ഇടുക്കി എസ് പി.